നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ ഒറിജിനൽ ഗിർ ഇനത്തിൽപ്പെട്ട വലിയൊരു മോരിക്കുട്ടി, നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി മൂന്നാല് മാസം നോക്കിയാൽ തന്നെ നല്ല വിലക്ക് വിറ്റ് പോകുന്ന കുട്ടിയാണ്. വേണമെങ്കിൽ ഈ സീസണിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന രീതിക്ക് വളർത്തിയെടുക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. അപ്പം എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത്തിരണ്ടായിരം രൂപയുള്ളൂ. ഇരുപത്തിരണ്ട് രൂപക്കാണ് ഇത്ര ക്വാളിറ്റിയുള്ളൊരു ഗിർ കുട്ടീനെ കൊടുക്കുന്നത്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. നോക്കാൻ സൗകര്യമുള്ളവർക്കൊക്കെ ഒരു അഞ്ചെട്ട് മാസം നിർത്തിയാൽ നല്ലൊരു വിലക്ക് വിറ്റ് പോകും. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ പെരുന്നാൾക്ക് തന്നെ വിൽക്കാൻ പറ്റുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ലൊരു ഗിറിൻ്റെ മോരിക്കുട്ടിയാണ്. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. ചെറിയ ബഡ്ജറ്റിൽ ഗിറിൻ്റെ മോരിക്കുട്ടി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു കുട്ടിയാണ്. വെറും പത്ത് രൂപയാണ് എനിക്ക് ഉദ്ദേശിക്കുന്ന വില, പത്തായിരം രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. വളർത്തവർക്ക് പറ്റിയതാണ്. നല്ല വളർച്ച ഉണ്ടാവും. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഗിറിൻ്റെ മോരിക്കുട്ടി. വെറും പതിനായിരം രൂപ മാത്രം. ഡെലിവറി സൗകര്യവുമുണ്ട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല നെട്ടുവാറും കാലകരക്കുള്ള നല്ല ഒറിജിനൽ കാങ്കയം കാളക്കുട്ടി. വളർത്തവർക്ക് പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. കൊണ്ടുപോയി നിർത്തിയ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ല വിലക്ക് വിൽക്കാൻ പറ്റുന്നതാണ്. ഒറ്റ കളറാവുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വെറും പതിനാല് അഞ്ഞൂറുള്ളൂ ഇതിൻ്റെ വില, പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. അതുപോലെ സവാരി വണ്ടിമൊക്കെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാവുന്ന കാളക്കുട്ടിയാണ്. സവാരി വണ്ടിമേ ഇട്ട് ഓടിക്കാനൊക്കെ പറ്റും. ചിലപ്പോൾ കൊണ്ടുപോയി നോക്കുക താല്പര്യമുള്ളവർക്ക്. വളർത്താൻ എന്തായാലും ആൾ ഉഷാറാണ്. നല്ല തീറ്റയും വെള്ളം കൂടി ഉണ്ട്. നല്ല വളർച്ച വരും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു കാളക്കുട്ടി. നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്തിയാൽ നല്ലൊരു കാളയാക്കി മാറ്റാം. ഒറ്റ കളറിലെ ബ്ലാക്ക് കളറാണ്. അപ്പം എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും പന്ത്രണ്ടായിരം രൂപയുള്ളൂ. പന്ത്രണ്ടായിരം രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയും കൊടുത്താൽ നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ല വിലക്ക് വിറ്റ് പോകുന്ന കാളക്കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും പന്ത്രണ്ട് രൂപയാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥലം മണ്ണാർക്കാട്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ എച്ച് എഫിൻ്റെ നല്ലൊരു മൂരിക്കുട്ടി. എച്ച് എഫ് ആണ്, അതുകൊണ്ട് നല്ല വളർച്ചകരം, നല്ല തീറ്റയും വെള്ളം കൂടി ഉള്ളതാണ്. കൊണ്ടുപോയി നിർത്തിയ വളർത്തുന്നവർക്കൊരു വരുമാന മാർഗ്ഗമാണ്. കൊണ്ടുപോയി നിർത്തി നല്ല വളർച്ചയിലാണ് വരും. പൈ പശുക്കളെ ഫാമും ഉള്ള ഫാമുള്ളവർക്കും അതുപോലെ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ പശുക്കളുള്ളവർക്കൊക്കെ ഇതിനെ നിർത്തിയാൽ കറക്റ്റ് സമയത്ത് പശുക്കൾക്ക് ചെന ഹീറ്റായി ചവിട്ടിച്ച് ചെന പിടിപ്പിക്കുകയൊക്കെ ചെയ്യാം. പശു ഫാം നടത്തുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ പറ്റും. നല്ല വളർച്ചകരം കൊണ്ടുപോയി നിർത്തിയ. ഇതിന് ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. പന്ത്രണ്ടായിരം രൂപ. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. പശുക്കളെ ഫാമിലുള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് നിർത്താം. കറക്റ്റ് സമയത്തിന് ഹീറ്റായി ചെന പിടിപ്പിക്കാൻ പറ്റും. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല വളർച്ചയുള്ളൊരു കാളക്കുട്ടി. ഒരു രണ്ട് മൂന്ന് മാസം നോക്കിയിട്ട് തന്നെ നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് കൊടുക്കാൻ പറ്റിയ കാളക്കുട്ടിയാണ്. ഈ പെരുന്നാൾക്ക് തന്നെ വേണമെങ്കിൽ ചെറിയൊരു പാർട്ടിക്കാർക്കൊക്കെ ഉദയത്തിൻ്റെ ആവശ്യത്തിന് കൊടുക്കുക. നല്ല നെട്ടുപാറും നല്ല കാലകരൊക്കെ ഉള്ള കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു മൂന്ന് മാസം നല്ല രീതിക്ക് നോക്കിയാൽ നല്ലൊരു വിലക്ക് വിറ്റ് പൈസയാക്കുക. അതിനുദ്ദേശിക്കുന്ന വില വെറും പതിനെട്ട് അഞ്ഞൂറുള്ളൂ. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്.